കാണാതായ ജസ്നയെന്ന് കരുതുന്ന പെൺകുട്ടിയെ കണ്ടതായി മുണ്ടക്കയത്തെ ലോഡ്ജ് മുൻ ജീവനക്കാരി. ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയും മറ്റൊരു യുവാവും ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. ഇക്കാര്യം ലോഡ്ജ് ഉടമയെ അറിയിച്ചിരുന്നുവെങ്കിലും പുറത്ത് പറയരുതെന്ന് പറഞ്ഞ ലോഡ്ജ് ഉടമ ഭീഷണിപ്പെടുത്തിയെന്നും ജീവനക്കാരി വെളിപ്പെടുത്തി. മുൻ ജീവനക്കാരിയുടെ ആരോപണം തന്നോടുള്ള വ്യക്തിവൈരാഗ്യം മൂലമെന്ന് ലോഡ്ജ് ഉടമ പ്രതികരിച്ചു.
മുണ്ടക്കയത്തു നിന്നും കാണാതായ ജസ്ന തിരോധാനത്തിന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ എത്തിയിരുന്നുവെന്നും യുവാവിനൊപ്പം മുറിയെടുത്തിരുന്നുവെന്നുമാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പരീക്ഷ എഴുതാൻ വന്നതെന്നാണ് ജസ്ന ജീവനക്കാരിയോട് പറഞ്ഞിരുന്നത്. നീളൻ മുഖമുള്ള താടിവെച്ച യുവാവായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. നാലു മണിക്കൂറിന് ശേഷം ഇവർ മടങ്ങിപ്പോയി എന്നും ജീവനക്കാരി പറഞ്ഞു. തിരോധാനം സംബന്ധിച്ച് പത്രത്തിൽ വന്ന ചിത്രത്തിൽ നിന്നാണ് ജസ്നയെ തിരിച്ചറിഞ്ഞത്. ഇക്കാര്യം ലോഡ്ജുടമയെ അറിയിച്ചിരുന്നുവെങ്കിലും പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ഇവർ പറയുന്നു.
അത് പിന്നെ പത്രത്തിൽ പടം കണ്ടു, കാണാതായപ്പോഴത്തേക്ക് ഫോട്ടോ കണ്ടു പത്രത്തിൽ. അന്നേരം ഞാൻ ബിജുവോട് പോയിട്ട് ചോദിച്ചു, ബിജു ആ അന്ന് വന്ന കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതിൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞ് ഉണ്ടാക്കരുതെന്ന് എന്നും പറഞ്ഞ് എന്നെ പിന്നെയും ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറയുന്നില്ല. പക്ഷേ ക്രൈംബ്രാഞ്ചുകാർ വന്നിട്ട് പറയരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു.
ജസ്നയുടെ കൂടെ വേറെ ആരുണ്ടായിരുന്നു?
ആ പോകാൻ സമയം ഒരു ചെറുക്കനുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവർ ടെസ്റ്റ് എഴുതാൻ എറണാകുളം പോവുകയാണ്, അതിന് വന്നതാണ് എന്നെന്നോട് പറഞ്ഞു.
എന്നാൽ ഇവരുടെ വെളിപ്പെടുത്തലുകളെ ലോഡ്ജുടമ തള്ളി. ആരോപണമുയർത്തിയ സ്ത്രീയെ മറ്റു വിഷയങ്ങളെ തുടർന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടിരുന്നു. ഇതിലുള്ള വൈരാഗ്യമാണ് ഇപ്പോഴത്തെ ആരോപണത്തിനുള്ള കാരണമെന്ന് ലോഡ്ജുടമ പ്രതികരിച്ചു.
ഇവിടെ വന്നിട്ടില്ല, ഇവിടെ ഉറപ്പായിട്ടും വന്നിട്ടില്ല. മണിക്കൂർ കണക്കിന് കൊടുക്കാറില്ല. ഇപ്പം നിങ്ങൾ വരുന്ന ഇപ്പോൾ യാത്ര ചെയ്ത് വന്നു, വന്നപ്പോൾ ഫ്രഷ് ആകണം, അത് പകുതി ചാർജ് ആക്കി റൂം കൊടുക്കാറുള്ളൂ. ഉണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടേ കൊടുക്കത്തുള്ളൂ.
അല്ലാതെ പ്രത്യേകം ഒരു ഇവിടെ കണ്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല.
എല്ലാവരും ഇത് വിളിപ്പിക്കാൻ വിളിപ്പി അല്ലല്ല വിളിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ലോഡ്ജുകാരെയും വിളിപ്പിച്ചു. ഇതിങ്ങനെ ഓരോ പോലീസിന് ഓരോ സ്റ്റെപ്പുണ്ടല്ലോ, ഓരോ സ്റ്റെപ്പിൽ ഇന്ന ഇന്ന ആ സ്റ്റെപ്പ് അനുസരിച്ച് ഞങ്ങളെ വിളിച്ചു.
തിരോധാനം സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി C B I crime branch ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി അന്വേഷിച്ചിരുന്നു. ജസ്ന ലോഡ്ജിൽ മുറിയെടുത്തിട്ടില്ല എന്ന് ലോഡ്ജുടമ പറഞ്ഞു. എന്നാൽ ഈ ലോഡ്ജിന് സമീപത്തെ തുണിക്കടയിൽ നിന്നുള്ള സി സി ടി വിയിൽ നിന്നാണ് ജസ്നയുടെ ദൃശ്യങ്ങൾ അവസാനമായി ലഭിച്ചത്. janam, Kottayam.